BJP അങ്കലാപ്പിലാണ്. സുപ്രീം കോടതി ചൂരലെടുത്തു, ഇലക്ഷൻ കമ്മീഷൻ രാജിവെച്ചു, വലിയ ക്രൈസിസാണ്. CAA വന്നു എന്ന് പറഞ്ഞാൽ BJP വീക്കായി. ഞങ്ങൾ ഗവൺമെൻറ് ഉണ്ടാക്കിയാൽ ഈ പൗരത്വ നിയമം നടപ്പാക്കില്ല. അതാണ് രാഹുലിൻ്റെ ഗ്യാരണ്ടി. ഇപ്പോൾ മോഡിയുടെ ഗ്യാരണ്ടി അല്ല, രാഹുലിൻ്റെ ഗ്യാരണ്ടി. ഇപ്പോൾ ആ സ്വർണ്ണപാത്രത്തിൽ വെച്ച് പ്രധാനമന്ത്രി പദം കൊടുത്തപ്പോൾ തട്ടിക്കളഞ്ഞവരാ.
CAA നിയമം പ്രാബല്യത്തിൽ വരാൻ പോകുന്ന സാഹചര്യത്തിൽ ഇന്ന് മറുനാടനോട് പ്രതികരിക്കുന്നത് CMP നേതാവായ CP ജോണാണ്.
CA വിഷയം എന്ന് പറയുന്നത്, ഞാൻ ആ വിഷയത്തിൻ്റെ ഗൗരവം വളരെ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ നിലപാടുകളൊക്കെ വളരെ വ്യക്തമാണ്, നമ്മളതിനെതിരാണ്. പക്ഷെ ഞാനതിൻ്റെ പൊളിറ്റിക്സ് എന്താന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് BJP അങ്കലാപ്പിലാണ്. BJP ഒരു പരാജയം മണക്കുന്നു. അതാണ് ലാസ്റ്റ് മിനിറ്റിൽ പരീക്ഷയ്ക്ക് പഠിക്കുന്ന കുട്ടിയെപ്പോലെ ഇലക്ഷൻ കമ്മീഷൻ്റെ മെമ്പർ രാജിവെക്കുന്നു. പിറ്റേ ദിവസം കാണാം കോൾഡ് സ്റ്റോറേജിൽ വെച്ച സാധനം എടുത്ത് പുറത്തെടുക്കുന്നു. അപ്പോൾ ഇതെന്താ കാണിക്കണേ? അതേപോലെ തന്നെ സുപ്രീം കോടതിയിൽ ഇന്നിപ്പോൾ എന്താ പറഞ്ഞിട്ടുള്ളത് എനിക്കറിയില്ല. സുപ്രീം കോടതി ഇലക്ട്രൽ ബോണ്ട് കൃത്യമായിട്ട് പറയണമെന്ന് സുപ്രീം കോടതി ചൂരലെടുത്തു, ഇലക്ഷൻ കമ്മീഷൻ രാജിവെച്ചു, വലിയ ക്രൈസിസാണ്, എല്ലാം ഭദ്രമാണെന്നാണ് വിചാരിക്കുന്നത്. പണ്ട് ഇന്ദിരാഗാന്ധി അങ്ങനെ വിചാരിച്ചു. ഞങ്ങളൊക്കെ അന്ന് ചെറിയ കുട്ടി, 18 വയസ്സ് 19 വയസ്സേ ഉള്ളൂ. അന്ന് അവർ വിചാരിച്ചു എല്ലാം ഭദ്രമാണ്, പക്ഷെ അവർ തോറ്റു. എനിക്കിപ്പോൾ എൻ്റെ ഒരു സിക്സ്ത് സെൻസ് ഞാൻ പറയാണ്, അങ്ങനെയൊന്നും ഉണ്ടായിട്ടല്ല, BJP പേടിക്കുകയാണ്, BJP വെപ്രാളം കാണിക്കുകയാണ്, അവർക്ക് അധികാരം വിട്ടൊഴിയാൻ കഴിയുന്നില്ല. അവരെങ്ങനെ ഇത് തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കാൻ പറ്റുമോ എന്നടക്കം BJPയുടെ ചില ശക്തി കേന്ദ്രങ്ങൾ, ബുദ്ധി കേന്ദ്രങ്ങൾ ചിന്തിക്കുന്നുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. എനിക്ക് ഇൻഫർമേഷനൊന്നുമില്ല. അതുകൊണ്ട് ഈ പരാജയ ഭീതി പൂണ്ട, അങ്ങനെ പരാജയ ഭീതി പൂണ്ട് എന്തും ചെയ്യുന്ന ഇന്ത്യൻ സൊസൈറ്റിയെ തന്നെ മുറിക്കാൻ, രണ്ട് കഷ്ണമാക്കി മുറിക്കാൻ മടി കാണിക്കാത്ത BJPയെ പുറത്താക്കാനുള്ള നല്ല ആത്മവിശ്വാസത്തോടു കൂടി പോകണം. കുറച്ച് ആൾക്കാരൊക്കെ എന്താ പറയുക, അത് മഹാഭാരത യുദ്ധം തുടങ്ങേണ്ട സമയത്തും ആളുകൾക്ക് ചിലർക്കൊക്കെ ഇങ്ങനെ വിഷമമുണ്ടായി. അപ്പോൾ ഒരാൾ അവിടെ നിന്നും കൂടി ചാടും, ഒന്നും കാര്യമില്ല. അപ്പം അതൊക്കെ ഒരു വെപ്രാളത്തിൻ്റെ ഒരു ലക്ഷണമാണ്. നല്ല ധൈര്യത്തോടു കൂടി ഫൈറ്റ് ചെയ്താൽ BJPയെ ന്യൂനപക്ഷമാക്കാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് CAA. CAA വന്നു എന്ന് പറഞ്ഞാൽ BJP വീക്കായി എന്നാണ് അർത്ഥം, എന്നാണ് എൻ്റെ.
അതെനിക്കറിയില്ല. സ്റ്റേറ്റ് എന്തായാലും Rahul Gandhi ആണല്ലോ അത് പറയേണ്ടത്. Rahul Gandhi കൃത്യമായിട്ട് പറഞ്ഞല്ലോ, ഞങ്ങൾ ഗവൺമെൻറ് ഉണ്ടാക്കിയാൽ ഈ പൗരത്വ നിയമം നടപ്പാക്കില്ല. അതാണ് രാഹുലിൻ്റെ ഗ്യാരണ്ടി. ഇപ്പം മോഡിയുടെ ഗ്യാരണ്ടി അല്ല, രാഹുലിൻ്റെ ഗ്യാരണ്ടി. പിണറായിയുടെ ഗ്യാരണ്ടിക്കൊന്നും വലിയ കാര്യമൊന്നുമില്ല. അവരിപ്പോൾ ഒരു ചെറിയൊരു സ്റ്റേറ്റിൽ ഇപ്പം നമ്മളെന്താന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളികളല്ലേ, നമുക്ക് നമ്മുടേതായ ആത്മാഭിമാനമൊക്കെ വേണം. പക്ഷെ നമ്മൾ അതേപോലെ തന്നെ യാഥാർത്ഥ്യബോധവും വേണം. നമ്മൾ ഇന്ത്യൻ ജനസംഖ്യയുടെ 2.5% ഉള്ളൂ. അത്രയും ശതമാനം ഭൂപ്രകൃതിയുമില്ല. അല്ല, നത്തിങ് റോങ്. നമ്മളൊരു നല്ല എന്താ പറയുക അഭിമാനകരമായ സ്റ്റേറ്റാണ്. പക്ഷെ നമ്മൾ 2.5% ഉള്ളൂ എന്ന് കരുതണം, നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ ഞങ്ങളാണിത് ഭരിക്കുന്നത് എന്നുള്ള മറ്റിലൊക്കെ പറയുന്നത് അത് മറ്റൊരു ലക്ഷണമാണ്. കാരണം CPM 90കളുടെ അവസാനത്തിലൊക്കെ വമ്പിച്ച ദേശീയ പ്രാധാന്യം ഉണ്ടായിരുന്നു. ഒരു പാത്രത്തിൽ സ്വർണ്ണപ്പാത്രത്തിൽ വെച്ച് പ്രധാനമന്ത്രി പദം കൊടുത്തപ്പോൾ തട്ടിക്കളഞ്ഞവരാ. ബൈബിളിലൊരു വാക്യമുണ്ട്, don't throw pearls before. പിന്നെ ഒരു മോശം ഒരു വാക്കാണ്, മനസ്സിലായില്ലേ? പന്നിയുടെ മുമ്പിൽ മുത്തെറിയരുതെന്നാണ് എന്ന് പറഞ്ഞ മാതിരി കൊടുത്തത് പ്രധാനമന്ത്രി പദമാണ്. പക്ഷെ Jyoti Basu ബുദ്ധിമാനായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ചരിത്രപരമായ വിഡ്ഢിത്തമാണ്. അപ്പം അതുകൊണ്ട് ആ ഹിസ്റ്റോറിക്കൽ ബ്ലണ്ടർ ചെയ്തതിന് ശേഷം CPM step by സ്റ്റെപ്പായിട്ട് താഴോട്ട് പോവുകയാണ്. വാസ്തവത്തിൽ പ്രധാനമന്ത്രിയായിട്ട് Jyoti Basu അന്ന് വന്നിരുന്നെങ്കിൽ BJP വളരില്ലായിരുന്നു. BJPയുടെ വളർച്ചയ്ക്ക് വേണ്ടിയാണോ ജ്യോതിബാസുവിനെ മാറ്റി നിർത്തിയതെന്ന് പോലും ഇപ്പോൾ സംശയിക്കണം. Jyoti Basu വന്നാൽ Jyoti Basu ഒരു കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിക്കുമായിരുന്നു ഇന്ത്യയിൽ. എത്രയോ റിഫോംസ്, ഭൂപരിഷ്കരണം പോലുള്ള കാര്യങ്ങളൊക്കെ വൻതോതിൽ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, ഞങ്ങളാ കമ്മ്യൂണിസ്റ്റ് CPM-നെതിരാണെങ്കിലും ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരല്ലേ, ഞങ്ങളൊക്കെ ഭിന്നിച്ച് നിൽക്കുന്ന സമയത്ത് പോലും Jyoti Basu ഒന്ന് പ്രധാനമന്ത്രിയായിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു തോന്നിയിട്ടുണ്ട്. അപ്പം ജ്യോതിബാസുവിനെ പ്രധാനമന്ത്രി പദത്തിൽ നിന്നും തെറിപ്പിച്ചത് ഈ പ്രകാശ് കാരാട്ട്, Pinarayi Vijayan നെ പോലുള്ള ആൾക്കാരാണ്, യെച്ചൂരിയല്ല. അവർ തന്നെയാണ് ഇപ്പോഴും ഓരോ കുത്തിത്തിരിപ്പുണ്ടാക്കി Rahul Gandhi യെ എങ്ങനെ തെറിപ്പിക്കാൻ പറ്റുമെന്ന് നോക്കുന്നത്. അവർ BJPയുടെ ഒരു ബി ടീമാണ്.